മന്ത്രവാദി പറയാ, എന്റെ മുമ്പിൽ ബാബു എന്ന് പ്രത്യക്ഷപ്പെട്ടല്ലോ, ഞാൻ വിട്ട ദുരാത്മാവിനെ ബാബു പുറത്താക്കിയിരിക്കുന്നു.
Hallelujah.
Babu പുറത്താക്കുന്ന ആലോചനയാ. ഹല്ലേലൂയ.
Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
അപ്പോ മന്ത്രവാദിക്ക് പരിചയമുള്ള ഈ ബാബു, നീ ഇന്നലെ എന്റെ സ്വപ്നത്തിൽ വന്നല്ലോ, സ്തോത്രം, ഹല്ലേലൂയ.
Hallelujah.
ഒന്ന് ചോദിക്കുക. കർത്താവ് സ്തോത്രം പറഞ്ഞേ, Hallelujah.
Hallelujah.
സംഭവിക്കാൻ പോവാ. കർത്താവ് സ്തോത്രം പറഞ്ഞേ, Hallelujah.
Amen.
Praise the Lord.
Hallelujah.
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 Hallelujah. അങ്ങനെ മന്ത്രവാദികള് ഈ ശമരിയില് ഫിലിപ്പോസ് ചെന്ന് അത്ഭുതങ്ങൾ അടയാളങ്ങൾ പ്രവർത്തിച്ചപ്പോ അവിടത്തെ ഹീറോ ആയിരുന്ന മന്ത്രവാദി സീറോ ആയി.
Hallelujah.
കർത്താവ് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
Philipose ശമരിയില് കാല് ചവിട്ടുന്ന വരെ അവിടത്തെ ഹീറോ ആയിരുന്നു മന്ത്രവാദിയായ ഷീമോൻ, അല്ലെ?
Amen.
ഷീമോൻ എന്നല്ലേ പേര്? ഒന്ന് വായിച്ചേ.
ആ ആ
അപ്പസ്തോല പ്രവൃത്തി എട്ടാം അധ്യായം, അപ്പസ്തോല പ്രവൃത്തി, സ്തോത്രം. ഷേമ റാഖാനിയ തൽമദ റീബ രബൽക്കന റൈമ സൈഥ റിയാന്തല വൈഡ രഗൽക്കന.
എന്നാൽ
അപ്പസ്തോല പ്രവൃത്തി എട്ടാം അധ്യായത്തിന്റെ ആ ഒമ്പതാമത്തെ വാക്യം.
എന്നാൽ ശിമോൻ എന്ന പേരുള്ള ഒരു പുരുഷൻ ആ പട്ടണത്തിൽ ആഭിചാരം ചെയ്തു താൻ മഹാൻ എന്ന് പറഞ്ഞ് ശമര്യ ജാതിയെ ഭ്രമിപ്പിച്ചു പോന്നു.
കണ്ടോ, ശീമോൻ എന്ന് പറയുന്ന ആ മന്ത്രവാദി ശമരിയ ജാതിയെ ഭ്രമിച്ചു പോന്നു. കിടുകിട പറപ്പിക്കുക, നമ്മൾ കേട്ടില്ലേ അല്ലെ? കിടുകിട പറപ്പിക്കുന്ന മന്ത്രവാദികള് നമ്മുടെ നാട്ടിലുണ്ട് അല്ലേ? എന്താ എന്താ പറയാ, ചുട്ട കോഴിയെ ചുട്ട കോഴിയെ പറപ്പിക്കുന്ന മന്ത്രവാദികൾ. കർത്താവിൻ സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
Hallelujah.
അപ്പൊ ആ കോഴിയൊക്കെ പോകുമ്പോ തിരിച്ചു പോകാൻ പോവാ.
Amen.
അവൻ പറപ്പിച്ചു കോഴിയൊക്കെ തിരിച്ചു പോകാൻ പോവാ.
സ്തോത്രം.
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ഒരു വലിയ മഹത്വത്തിന്റെ ശുശ്രൂഷയെ കർത്താവ് നമുക്ക് തരാൻ പോകുന്നത്.
ആമേൻ. യേശുവിന്റെ ഹല്ലേലൂയ.
ഗദരദേശത്തിലെ ശുശ്രൂഷയെ കർത്താവ് തരാൻ പോകുന്നത്.
Hallelujah.
ആയിരക്കണക്കിന് ഭൂതം ബാധിച്ച് ആരാലും ഒരിക്കലും ആമേൻ സ്വസ്ഥത വരുത്താൻ കഴിയാത്ത വിഷയങ്ങളാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യാൻ പോകുന്നത്.
Amen. Hallelujah.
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 കാരണം എന്താ അറിയോ, നമ്മൾ അനേക ഭൂതങ്ങളുടെ ഉപദ്രവം സഹിച്ചവരാ, അനേക ഭൂതങ്ങളെ മന്ത്രവാദത്തിന്റെയും ഒക്കെ സഹിച്ചവരാ നമ്മള്.
Hallelujah. Hallelujah.
കർത്താവ് സ്തോത്രം പറയേ, ഹല്ലേലൂയ.
Hallelujah.
ദൈവത്തിന് സ്തോത്രം, Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അപ്പോൾ ശമരിയ പട്ടണത്തിലെ ഹീറോ ആയിരുന്ന ശീമോൻ ഫിലിപ്പോസ് വന്നപ്പോൾ സീറോ ആയി.
Hallelujah. Hallelujah.
വായിച്ചേ, ശമരിയയിലെ ശമരിയ ജാതിയെ കിടുകിട പറപ്പിച്ചു മന്ത്രവാദിയായിരുന്നു ശീമോൻ.
ഭ്രമിപ്പിച്ചു പോന്നു.
ഭ്രമിച്ചു പോന്നു.
ഇവൻ മഹതി എന്ന ദൈവശക്തിയാകുന്നു എന്നും പറഞ്ഞ്
ആ മഹതി എന്ന ഒരു ദൈവത്തിന്റെ ശക്തി അല്ലെ, മഹതി എന്ന് ഇന്ന് ചിലര് വലിയ അഹങ്കാരത്ത് പറയും, ഞാൻ ഇന്ന ആളുടെ ആളാട്ടെ, എന്നോട് കളിക്കണ്ടെന്ന് പറയും അല്ലേ?
എന്നും പറഞ്ഞ് ആബാലവൃദ്ധ എല്ലാവരും അവനെ ശ്രദ്ധിച്ചു.
നമ്മൾ പറഞ്ഞിട്ടില്ലേ, ഞാൻ ഇന്ന ആളുടെ ആളാട്ടാ, യാ അവസാനം ഞാൻ ആളുടെ ആളാ, എന്നോട് എന്ത് ചെയ്യണ്ട, കളിക്കണം. മനസ്സിലായില്ലേ?
Hallelujah.
ആമേൻ. അപ്പൊ ഭയങ്കര അഹങ്കാരത്തോടെ പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്, എന്നോട് അധികം കളിക്കണ്ട, ഞാൻ ഇന്ന ആളുടെ ആളാണ്.
Hallelujah.
ഇതുപോലെ ഇവിടെ പറയാം, ഞാൻ മഹതി എന്ന ഞാൻ മഹ എന്ന ദൈവ അന്നത്തെ പേര് അതാണ്, മഹതി എന്ന ദൈവശക്തി എന്ന് പറഞ്ഞിട്ട് പറയാണ്.
ദൈവശക്തി ആകുന്നു എന്നും പറഞ്ഞ് ആബാലവൃദ്ധം
ആബാലവൃദ്ധം ജനങ്ങളും എന്ത് ചെയ്തിരിക്കുകയാണ്?
അവനെ ശ്രദ്ധിച്ചു വന്നു.
ആബാലവൃദ്ധം ജനങ്ങളും അവനെ ശ്രദ്ധിച്ചു. ഇപ്പൊ ഇനി ആ ശ്രദ്ധയൊക്കെ ഇനി എവിടേക്കാ ഒഴുകാൻ പോവാ? Yes Lord, Hallelujah.
Hallelujah.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. Yes Lord.
Hallelujah.
ഒരു കെട്ടിടം അവിടെ പൊങ്ങും.
Amen.
Hallelujah.
Hallelujah.
സകല ജാതികളും ഒഴുകിയെത്തും.
Amen.
Yes, hallelujah.
Hallelujah.
ഓ റി മാ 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 റേ മാ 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 ശ ല ല ല ല ല ല. ഈ കർത്താവിന്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, നമ്മൾ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കണം. ഈ നമ്മളിവിടെ ഈ ചില വഴികളൊക്കെ പറയാറില്ല, ഇന്ന ആള് നടന്നു പോകുന്ന വഴിയാണ്, വർഷങ്ങളായിട്ട് അയാളുടെ വഴിയാണ്. ആ വഴിയിലൊക്കെ കർത്താവ് ഉണർവ് അയക്കാൻ പോകും.
Amen.
കർത്താവിന് സ്തോത്രം പറഞ്ഞു, ഹല്ലേലൂയ.
Hallelujah.
യേശുവിന്റെ നാമത്തിൽ. അല്ലേ ഇവന് പറയുന്നത്? എന്നിട്ട് ഇത് എന്താ പറയാ, പോക്കുവരവാ അല്ലേ, എഴുന്നള്ളത്ത് വഴി അല്ലേ?
പോക്കുവരവാ. ആ അതന്നെ.
ആ ഇന്ന ആള് പോകുന്ന വഴിയാന്ന് കൊണ്ട് പല സ്ഥലത്ത് എഴുതിയിട്ടാണ് അല്ലേ? അവിടെയൊക്കെ കർത്താവ് പിടിക്കാൻ പോവാ.
ആമേൻ. സ്തോത്രം. ശബദരലെ ഡെലിയ ബല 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 ശബല ശബ ബ ബ ബ ശാന്തര ബല ബ ബ ബ ബ.
യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. ഹല്ലേലൂയ.
ആമേൻ. ശകുല ശെലെ ലെ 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 അന്തര ബല ബല.
ജാതികൾ ഒഴുകാൻ പോകുന്നു.
ആമേൻ. ഹല്ലേലൂയ.
മഹതി എന്ന ദൈവശക്തിയെ ബന്ധിക്കുവാൻ ദൂതനിറങ്ങിയിട്ടുണ്ട്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ.
ആമേൻ. ശബ ബ ബ ബ
ഓ റമ കമ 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 കമ. ഓ റമ തകലബലക തുരിഗലഗലമ തുരിയലവലക. യെസ്. ഓ റബലവ ശിഗിരി ഗിരി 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 ഗിരി.
Hallelujah.
ഹൽക്കേമായോ കോറിയാനമ സോന്തോറിയന്തലമ.
Hallelujah.